നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi നമ്മുടെ kerala ത്തിലേക്ക് ഈ വരുന്ന 27-ന് thiruvananthapuram അദ്ദേഹം എത്തുന്നുണ്ട്. ഈ ഒരു വാർത്ത കേട്ട സമയം മുതൽ നമ്മുടെ kerala ത്തിലെ ഇടതനും വലതനും വലിയ നെഞ്ചിടിപ്പോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ വളരെയധികം അസ്വസ്ഥരുമാണ്. വലിയ പ്രശ്നങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നുമുണ്ട്. വെറുതെ ഒന്നുമല്ല അവർക്ക് നെഞ്ചിടിപ്പുണ്ടാവുന്നത്. കാരണമെന്ന് പറയുന്നത് നമ്മുടെ kerala ത്തിലുള്ള ഇടതനും വലതനും ഇവിടെയുള്ള ജനങ്ങളെ വഞ്ചിച്ച് പറ്റിച്ച് തട്ടിപ്പ് നടത്തി സുഖിച്ച് ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണല്ലോ. ഇതൊക്കെ വെറുതെയാണ് അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുകയാണ് എന്നൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഞാനൊരു ഒറ്റ ഉദാഹരണം മുന്നോട്ട് വെക്ക. സുബോധമുള്ള സകല ആളുകൾക്കും തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. വളരെ ലേറ്റസ്റ്റ് ആയിട്ട് പിണറായി വിജയന്റെ ഒരു വിഷയം വന്നിട്ടുണ്ടല്ലോ, അതായത് മകളുടെ പണമിടപാടിലെ തട്ടിപ്പുകളെ കുറിച്ചൊക്കെ തെളിവ് സഹിതമല്ലേ പുറത്തു വന്നിട്ടുള്ളത്. എന്നിട്ട് പ്രതിപക്ഷത്തുള്ള congress നേതാക്കന്മാരിൽ ആരൊക്കെ സമരങ്ങളും പ്രക്ഷോഭങ്ങളുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്? ഒരാളുണ്ട്, മാത്യു കുഴൽനാടനെ അങ്ങ് മാറ്റി വെച്ചാൽ ഇവിടെ എന്ത് പ്രക്ഷോഭങ്ങളും സമരങ്ങളൊക്കെയാണ് നടത്തിയിട്ടുള്ളത്. ഇതിലപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? ഇവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ കൂട്ടുകച്ചവടവും തട്ടിപ്പൊക്കെ നടത്തി സുഖിച്ച് മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതിൽ ഇവരിങ്ങനെ മാറി മാറി വരും, ആരും ഒരു പ്രശ്നവുമില്ലാതെ സുഖിച്ചു പോവുക. ആ ഒരു സന്ദർഭത്തിലേക്ക്, ആ ഒരു kerala ത്തിലേക്കാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi വീണ്ടും വീണ്ടും വന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഈ വരുന്ന ഓരോ തവണയും നമ്മൾ മനസ്സിലാക്കണം, തൃശ്ശൂരിലൊക്കെ നമ്മൾ കണ്ടു വലിയ ജനാവലി, അതും സ്ത്രീകളുടെ സാന്നിധ്യം എന്നൊക്കെ പറയുന്നത് എണ്ണാൻ പോലും സാധിക്കാത്തത്ര വിധമാണ് സ്ത്രീകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കണ്ടാൽ ഇടതനും വലതനും പിന്നെ അസ്വസ്ഥരാവാതിരിക്കുക. അതിനുശേഷം എറണാകുളത്ത് വന്നു, അതിലും വലിയ ജനാവലി. അദ്ദേഹത്തെ ഒരു നോക്കു കാണുവാൻ എനിക്ക് തോന്നുന്നത് ഒരു പാർട്ടി മാത്രമുള്ള ആളുകളൊന്നും ആയിരിക്കില്ല ഒരിക്കലും അവിടെ വന്നിട്ടുണ്ടാവുക. നിഷ്പക്ഷരായിട്ടുള്ള ഒരുപാട് ആളുകൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യെ ഒരു നോക്കെങ്കിലും കാണുന്നതിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് വന്നിട്ടുള്ളവരുണ്ട്. മാധ്യമങ്ങളോടൊക്കെ പറയുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഈ വരുന്ന 27-ന് thiruvananthapuram എത്തുമ്പോഴും നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധമുള്ള ജനാവലി തന്നെ ഉണ്ടാവുമെന്നതിലൊന്നും യാതൊരു തർക്കവും ആർക്കും വേണ്ട. ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യൊക്കെ kerala ത്തിലേക്ക് വീണ്ടും വീണ്ടും വരുമ്പോൾ ഇവിടെയുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള സുബോധമുള്ള ആളുകളും തിരിച്ചറിയേണ്ടത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi kerala ത്തെയൊന്നും മാറ്റിവെക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഇവിടെ നടക്കുന്ന തട്ടിപ്പിനെ കുറിച്ചും വെട്ടിപ്പിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയുകയും അതിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യൊക്കെ kerala ത്തിലേക്ക് തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന പ്രധാനമന്ത്രിയാണ് വരുന്നത്, വെറുതെയാവില്ല എന്നുള്ളതും സകല ആളുകൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിലുള്ള ഒരു കാര്യമാണ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi തൃശ്ശൂരിലേക്കും തിരുവനന്തപുരത്തേക്കൊക്കെ വരുമ്പോൾ ഈ ഇടതന്റെയും വലതന്റെയും കട്ടുമുടിക്കലും തട്ടിപ്പും ഒന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കിയ ഇവര് അണിയറയിൽ കൂട്ടുകച്ചവടം ഉൾപ്പെടെ നടത്തി തുടങ്ങിയെന്നാണ് വാർത്തകൾ, അതായത് അഭ്യൂഹങ്ങൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. ഒരു സീറ്റിൽ ഇടതനും ഒരു സീറ്റിൽ വലതനും ജയിക്കാമെന്നുള്ളൊരു ഉപാധി വെച്ചൊക്കെ കൂട്ടുകച്ചവടമാണ് ഈ രണ്ട് സ്ഥലങ്ങളിലുമൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നും നമ്മളൊക്കെ തന്നെ തിരിച്ചറിയുന്നു. അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോവാൻ modi എന്ന ബ്രാൻഡിന് സാധിക്കുമെന്നുള്ളതും ഇടതനും വലതനുമൊക്കെ മനസ്സിലാക്കിയാലും വളരെ നല്ലത്.